2025 ആഗസ്റ്റ് 3-ലെ siraj editorial. സ്ത്രീകളുടെ തിരോധാനവും മനുഷ്യക്കടത്തും. മധ്യപ്രദേശിൽ നിന്ന് കാണാതാകുന്ന സ്ത്രീകളെയും കുട്ടികളെയും സംബന്ധിച്ച കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു വർഷത്തിനിടെ 23,000 സ്ത്രീകളെയും കുട്ടികളെയും കാണാതായെന്നാണ് മുഖ്യമന്ത്രി മോഹൻ യാദവ് 4 ദിവസം മുമ്പ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. ഇവരിൽ 21,175 പേർ സ്ത്രീകളും 1954 പേർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമാണ്. മുതിർന്ന കോൺഗ്രസ് എംഎൽഎ ബാലബച്ചന്റെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് മുഖ്യമന്ത്രി കണക്കുകൾ സഭയിൽ വെച്ചത്. മധ്യപ്രദേശിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു സ്ത്രീകളുടെയും കുട്ടികളുടെയും തിരോധാനം. ഗുജറാത്തിൽ 2016 മുതൽ 2022 വരെയുള്ള 5 വർഷങ്ങൾക്കിടെ 40,000 സ്ത്രീകളെ കാണാതായതായി National Crime Records Bureau report വെളിപ്പെടുത്തുന്നു. 2023 സെപ്റ്റംബറിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാർലമെന്റിൽ വെളിപ്പെടുത്തിയ കണക്ക് പ്രകാരം 2019 മുതൽ 21 വരെയുള്ള 3 വർഷത്തിനിടെ രാജ്യത്ത് 13.13 ലക്ഷം സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. 10,31,648 സ്ത്രീകളും 2,51,430 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമാണ് ഈ കാലയളവിൽ തിരോഭവിച്ചത്. 2020, 2021 വർഷങ്ങളിൽ കാണാതായവരിൽ 68 ശതമാനവും സ്ത്രീകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മനുഷ്യക്കടത്ത്, പ്രണയബന്ധത്തിൽ കുരുങ്ങി ഒളിച്ചോട്ടം, ഗാർഹിക പീഡനത്തെ തുടർന്നുള്ള ഒളിച്ചോട്ടം തുടങ്ങി കാരണങ്ങൾ പലതുണ്ട് ഈ തിരോധാനത്തിനു പിന്നിൽ. മനുഷ്യക്കടത്ത് സംഘങ്ങൾ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങൾ വൻതോതിൽ നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് ഒരു മനുഷ്യക്കടത്ത് സംഘത്തിന്റെ വലയിൽ അകപ്പെട്ട 24 സ്ത്രീകളെയും 3 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും അസമിലെ ടിൻസുകിയ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും ആർപിഎഫ്, റെയിൽവേ പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. വിവേക് എക്സ്പ്രസിലെ പതിവ് പരിശോധനയ്ക്കിടെയായിരുന്നു മനുഷ്യക്കടത്ത് ശ്രമം കണ്ടെത്തിയത്. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള രത്നം അറുമുഖൻ റിസർച്ച് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന ഏജൻസി തങ്ങളുടെ ടിൻസുക്കിയ ബ്രാഞ്ച് ഓഫീസുമായി ചേർന്ന് ജോലിക്കെന്ന വ്യാജേന തമിഴ്നാട്ടിലെ തിരുപ്പൂരിലേക്ക് കടത്തുകയായിരുന്നു ഇവരെ. തൊഴിലാവശ്യാർത്ഥം ഏതെങ്കിലും ഫാക്ടറിക്കോ ലൈംഗികാവശ്യാർത്ഥം പെൺവാണിഭ സംഘത്തിനോ ആയിരിക്കാം ഇവരെ കൈമാറുന്നത്. കഴിഞ്ഞ വർഷം മേയിൽ കേരളത്തിൽ നിന്ന് മനുഷ്യക്കടത്ത് സംഘത്തിലെ 2 പേരെ പോലീസ് പിടികൂടിയിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്ന ജോലി വാഗ്ദാനം ചെയ്ത് കേരളത്തിൽ നിന്ന് യുവാക്കളെ റഷ്യയിലേക്ക് കടത്തുകയും കബളിപ്പിച്ച് സൈന്യത്തിൽ ചേർക്കുകയും ചെയ്ത കേസിലാണ് തിരുവനന്തപുരം സ്വദേശികളെ സിബിഐ അറസ്റ്റ് ചെയ്തത്.
വലിയൊരു മനുഷ്യക്കടത്ത് സംഘത്തിലെ കണ്ണികളായിരുന്നു രണ്ടുപേരും. റഷ്യയിലെ സ്വകാര്യ സർവകലാശാലകളിൽ കുറഞ്ഞ ഫീസിൽ പ്രവേശനം തരപ്പെടുത്തി കൊടുക്കാമെന്ന വാഗ്ദാനത്തിൽ ഇന്ത്യയിൽ നിന്ന് വിദ്യാർത്ഥികളെയും കടത്തിയിരുന്നു ഈ സംഘം. US state ഡിപ്പാർട്ട്മെന്റിന്റെ 2022-ലെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിൽ ഇതര രാജ്യങ്ങളെ അപേക്ഷിച്ച് മനുഷ്യക്കടത്ത് കൂടുതലാണെന്നാണ്. പല സംസ്ഥാനങ്ങളിലും ഈ കുറ്റകൃത്യം തടയുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ മതിയായ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകുന്നില്ല. പെൺവാണിഭ കുറ്റകൃത്യങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പോലും പ്രതികളായിട്ടും അന്വേഷണം കാര്യക്ഷമമല്ല. പ്രതികളിൽ 89 ശതമാനവും കുറ്റവിമുക്തരാക്കപ്പെടുന്നുവെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തി. കാണാതാകുന്ന സ്ത്രീകൾ എവിടെ പോകുന്നുവെന്നതിന് വ്യക്തമായ ഒരു ഉത്തരമാണ് കർണാടകയിലെ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ മുൻ തൂപ്പുകാരന്റെ വെളിപ്പെടുത്തൽ. 10 വർഷത്തിനിടെ നൂറുകണക്കിന് സ്ത്രീകളെയാണ് അവിടെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കിയ ശേഷം കൊന്നു കുഴിച്ചുമൂടിയതെന്നാണ് തൂപ്പുകാരന്റെ വെളിപ്പെടുത്തൽ. രാജ്യത്തെ ആൾദൈവങ്ങൾ നടത്തുന്ന ചില സ്ഥാപനങ്ങളിലും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 32,000 സ്ത്രീകളെ മതം മാറ്റി കേരളത്തിൽ നിന്ന് സിറിയയിലേക്ക് കടത്തിയെന്ന കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കുന്നവർ പക്ഷേ ധർമ്മസ്ഥലയെക്കുറിച്ച് പുറത്തുവന്ന വാർത്തകൾ അറിയാത്ത ഭാവം നടിക്കുകയാണ്. സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ലാത്ത രാജ്യങ്ങളിൽ എക്കാലത്തും ഇടം പിടിക്കാറുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. തോംസൺ റോയിറ്റേഴ്സ് ഫൗണ്ടേഷൻ നടത്തിയ സർവേയിൽ 2018-ലെ പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരുന്നു. മനുഷ്യക്കടത്ത്, ലൈംഗിക അതിക്രമം, നിർബന്ധിത വീട്ടുജോലി, സ്ത്രീഹത്യ തുടങ്ങി സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെയും അതിനെ പ്രതിരോധിക്കുന്നതിൽ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികളെയും മാനദണ്ഡമാക്കിയാണ് സർവേ നടത്തുന്നത്. ഒരു രാജ്യത്തെ വിലയിരുത്തുന്നതിൽ ഏറ്റവും നിർണായക ഘടകമാണ് സ്ത്രീ സുരക്ഷ. ജോലിക്കെന്ന പേരിൽ പല ഏജൻസികളും സ്ത്രീകളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാറുണ്ട്. ഇവരിൽ നല്ലൊരു പങ്കും അടിമകളെപ്പോലെയാണ് അവിടെ കഴിയുന്നത്. സ്ത്രീകളെ അവിടെ എത്തിച്ച് തങ്ങളുടെ പങ്ക് കൈപ്പറ്റിയാൽ ഏജൻസികൾ അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കില്ല. ബന്ധപ്പെട്ടാലും തങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലെന്ന മട്ടിൽ അവർ കൈമലർത്തുകയും ചെയ്യും. മനുഷ്യക്കടത്ത് സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുപയോഗിച്ച് 90% കേസുകളിലും കടത്തുമാഫിയ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. പഴുതടച്ച നടപടികളാണ് ആവശ്യം.